ഇന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നോക്കിക്കഴിഞ്ഞാൽ ബിഗ് ബോസിൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത് ആദിലയ്ക്ക് കിട്ടുന്ന പണിയായിരുന്നു. ഒരുപാട് നാളായിട്ടുണ്ടെങ്കിൽ ആദില എല്ലാവരെയും ചൊറിയുന്നതുണ്ട്. അതോടെ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെട്ട് ചുമ്മാ വഴക്കുണ്ടാക്കുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷേ മോഹൻലാൽ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി ഒന്നും സംസാരിക്കത്തില്ലായിരുന്നു. എപ്പോൾ നോക്കിയാലും അനുമോളെ പറ്റിയാണ് കുറ്റം പറഞ്ഞുകൊണ്ടേ ഇരുന്നത്. അത് ആ സൈഡിൽ കൂടെ അങ്ങ് പോയിക്കൊണ്ടേയിരിക്കും. ആദില ആ സമയത്തെല്ലാം രക്ഷപ്പെട്ടുകൊണ്ടാണ് ഇരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ മോഹൻലാലുണ്ടെങ്കിൽ ആദില അടുത്ത് ചോദിക്കുന്നുണ്ട് തൻ്റെ സ്വഭാവം എന്തോ ഇങ്ങനെ ആയിരിക്കുന്നത്. ഇപ്പോൾ ഇതേ കണക്ക് അനീഷായിട്ടൊരു പ്രശ്നം വന്നപ്പോൾ അനീഷിനെ അടിക്കുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ആദില പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതൊരു റിഫ്ലക്സ് ആയിരുന്നു എന്നുള്ളൊരു കാര്യമാണ്. അപ്പം മോഹൻലാൽ പറയുന്നുണ്ട് റിഫ്ലക്സ് എന്ന് പറഞ്ഞാൽ സംഭവം നടക്കുമ്പോഴാണ് ഇതേ കണക്ക് തിരിച്ച് അടിക്കേണ്ടത്, അങ്ങനത്തുള്ള കാര്യങ്ങൾക്കാണ് റിഫ്ലക്സ് എന്ന് പറയുന്നത്. അതല്ലാതെ സംഭവം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചു വന്ന് അടിക്കുന്നതിൻ്റെ പേര് റിഫ്ലക്സ് ഒന്നും അല്ലെന്ന് പറയുന്നുണ്ട്. തൻ്റെ സ്വഭാവം മാറ്റണമെന്നും പറയുന്നുണ്ട്. അതേ സമയത്ത് ഇതേ കണക്ക് മോഹൻലാൽ നൂറ അടുത്തും ചോദിക്കുന്നുണ്ട് ഇതേ കണക്ക് തന്നെയാണോ ആദിലയുടെ യഥാർത്ഥ സ്വഭാവം എന്ന്. അപ്പോൾ ആദിലയുടെ മുഖം നോക്കിയാൽ തന്നെ അറിയാം എന്തൊരു വല്ലാത്ത കണക്കാണെന്ന് ഇരിക്കുന്നത്. അതോടെ തന്നെ ആദില ഇതേ കണക്ക് നൂറ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് ഇതേ ഇത് തന്നെയാണ് യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ മോഹൻലാൽ ചോദിക്കുന്നുണ്ട് താൻ എങ്ങനെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ആദിലയെ സഹിക്കുന്നത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ നൂറ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് താൻ പെട്ടുപോയതാന്ന് പറയുന്നത്. അതിനി തമാശയ്ക്കാന്നോ അല്ലെങ്കിൽ പോലും ഉണ്ടെങ്കിൽ അവിടെ ഇത്രയും നാൾ നിന്നതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നൂറയ്ക്ക് മനസ്സിലായി കാണും താൻ ചെയ്ത ഒരു തെറ്റായിട്ടുള്ള ഒരു തീരുമാനമാണെന്നുള്ളത്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക.